Hello friends, good morning. എല്ലാവർക്കും അവർ family vlogs-ൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും ഇന്നിവിടെ ശബാത്താണ്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നു, അമ്മാമ്മയുടെ മോളുടെ വീട്ടിൽ വന്നു. ഞാൻ സാധാരണ ഇവിടെ വരുമ്പോൾ ഇതുവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ എന്താ പറയുക, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു, വേറെ ഒന്നുമില്ല. നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ, നമ്മൾ പുതിയതായിട്ട് ആരെങ്കിലും പരിചയപ്പെടുമ്പോൾ പെട്ടെന്ന് ഓടിച്ചാടി ചെന്ന് നമ്മുടെ സ്നേഹപ്രകടനം നടത്തുന്നതിന് പകരം ഒരു നിമിഷം ചിന്തിക്കുക, ഞാൻ അങ്ങനെ പ്രതികരിക്കുമ്പോൾ അവരുടെ പ്രതികരണം തിരിച്ച് മോശമാണെങ്കിൽ, അവർ എന്നെ ആ രീതിയിൽ സ്വാഗതം ചെയ്തില്ല എങ്കിൽ നമുക്കത് താങ്ങാനായിട്ട് പറ്റത്തില്ല. പേഴ്സണലി ഞാൻ എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇന്നലെ ഇവിടെ ഒരു ചെറിയൊരു സംഭവം നടന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്, ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മൈൻഡിൽ കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്നലെ ഇവിടെ അമ്മാമ്മയുടെ മോളുടെ വീട്ടിൽ ഞങ്ങൾ വൈകിട്ട് വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇവരുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. ഞങ്ങളിവിടെ ആദ്യം വന്ന സമയത്ത് ആ ചേട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇപ്പം വന്നപ്പോഴത്തേക്ക് കൈക്കുഞ്ഞുമായിട്ടാണ് വന്നത്. അപ്പോഴേ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എന്നോട് ഈ ചേച്ചി പറഞ്ഞു, നീ എന്താ കുഞ്ഞിനെ പോയി എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു, എല്ലാവരും ഒരേ മൈൻഡോടുകൂടി എല്ലാത്തിനെയും സമീപിക്കണമെന്നില്ല. കാരണം അയാൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഒരു ഡിസ്റ്റൻസ് നമ്മളോട് കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ജൂതന്മാരാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളെല്ലാവരും ദൈവത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. പക്ഷേ ഇവർ ഈശോയെ ഒരു ഗുരുവായിട്ട് മാത്രം, അതായത് ഒരു റബ്ബിയായിട്ട് മാത്രമാണ് കാണുന്നത്. അതായത് വേദോപദേശങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രമാണ് കാണുന്നത്. അതായത് ദൈവത്തെ ആ ഒരു നിലയിൽ മാത്രമാണ് ഇവർ ദൈവത്തെ കാണുന്നത്. മാതാവിനെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നത് പോലെ ദൈവത്തിനെ രക്ഷകനും നാഥനുമായിട്ടൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. പകരം ഒരു ഒരു എന്താ പറയുക, റബ്ബി എന്നുള്ള ഒരു നിലയിൽ മാത്രമാണ് കാണുന്നത്. അപ്പോഴും പിന്നെ അത് മാത്രമല്ല, ഇവരുടെ പ്രാർത്ഥനകളിൽ വ്യത്യാസമുണ്ട്, ഇവരുടെ ആരാധനയിൽ വ്യത്യാസമുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് ആ മനുഷ്യനിൽ മാത്രമാണ് ആ ഒരു വേറിട്ട ഒരു മനോഭാവം ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ വന്ന എൻ്റെ ഈ കുടുംബത്തെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ എന്നെ ഒരു എന്താ പറയുക, ഒരു മകളെപ്പോലെ, ഒരു കൂട്ടുകാരിയെ പോലെ, അല്ലെങ്കിൽ ഒരു സഹോദരിയെ പോലെയൊക്കെയാണ് എന്നെ ഇവർ ട്രീറ്റ് ചെയ്യുന്നത്. എന്നോട് നമ്മളോട് വരുമ്പോൾ തന്നെ അഭിവാദനം ചെയ്യാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്, എനിക്ക് ഇങ്ങോട്ടും തരാറുണ്ട്. പോകുമ്പോഴതുപോലെയാണ്, പോകുമ്പോഴും പറയും, നീ വന്ന ഈ 2 ദിവസം ഞങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു അന്തരീക്ഷം നീ ഇവിടെ നിലനിർത്തി.
അത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വീണ്ടും അവിടെ പോകുമ്പോഴും നമുക്കത് നമ്മൾ നിലനിർത്തുന്നുണ്ട്, നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം. അന്നേരം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെല്ലുന്നിടത്ത് നമ്മളെവിടെ പുതിയ ആളുകളെ മീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഓടിച്ചെന്ന് അങ്ങനെ ഇടപെടുമ്പോൾ ഞാൻ കൊടുക്കുന്ന അത് തന്നെയാണോ തിരിച്ച് കിട്ടുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഇലയറിഞ്ഞ് വേണം ആഹാരം വിളമ്പാൻ. അതേ കണക്ക് ഓരോരുത്തരുടെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരോട് ഇടപെടാനായിട്ട്. നമ്മളോട് നല്ല ഡീപ്ലി നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരോട് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. അതല്ല നമ്മളത് ചെയ്യുന്നതും എടുക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല എന്ന് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്യുക, നമ്മളങ്ങോട്ട് പോകാതിരിക്കുക. വെറുതെ എന്തിനാണ് വടി കൊടുത്തിട്ട് അടി അടി തരാൻ വേണ്ടി പറയുന്നത്, അങ്ങോട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇത് കുഞ്ഞു വീഡിയോയാണ്. പക്ഷേ ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചി ആ ചേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യം എനിക്ക് അതാണ്, എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് എനിക്ക് നല്ല ഫീലായിപ്പോയി. എന്നോട് ആ ചേച്ചി പറഞ്ഞു, ഇവിടെ വന്നിട്ട് കുറച്ച് നാളേ ആവുന്നുള്ളൂ, പക്ഷേ ഈ ഞങ്ങളുടെ വീട്ടിൽ മേരി എന്നാണ് വിളിക്കുന്നത്, മേരി വരുമ്പോഴത്തേക്കും ഞങ്ങളുടെ ആ ഒരു അറ്റ്മോസ്ഫിയറെ മാറുകയാണ്. അവൾ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവൾ ഞങ്ങളെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവൾ മാറി നിൽക്കുന്നില്ല ഒന്നിലും. ഞങ്ങളെക്കാൾ ഏറെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണ് അവൾ പ്രിയപ്പെട്ടത്. അന്നേരം നിങ്ങളുടെ കുഞ്ഞിനെ അവളെടുത്തെന്ന് കരുതിയോ അവൾ നോക്കിയെന്ന് കരുതിയോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏറ്റവും സേഫായിട്ടുള്ള കരങ്ങളിലായിരിക്കും ആ കുഞ്ഞിരിക്കുന്നതെന്നാണ് ആ ചേച്ചി ഇന്നലെ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഭയങ്കര സത്യം പറഞ്ഞാൽ നമ്മൾ എത്ര നാൾ ഒരു വീട്ടിൽ നമ്മൾ ജോലി ചെയ്യുന്നു അതിലൊന്നും ഒരു കാര്യമില്ല. അത് ഞാൻ ഇന്നലെ കൊണ്ട് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇവിടെ വന്നിട്ട് വെറും 2-2.5 മാസമേ ആവുന്നുള്ളൂ. പക്ഷെ അവരെനിക്ക് തരുന്ന ആ ഒരു പരിഗണന, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇവരുടെ അമ്മാമ്മയുടെ മറ്റൊരു മോളുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവരുടെ മക്കളൊക്കെ ചേർത്ത് പിടിച്ചിട്ട് എന്നോട് പറഞ്ഞത് എന്താ പറയുക, നിന്റെ ഞങ്ങളുടെ ഒരു അനിയത്തിക്കുട്ടീനെ പോലാണ് കാണുന്നത്. കാരണം നീ ഞങ്ങളെ കാണുന്നത് അതുപോലാണ്, ചേച്ചിമാരെ കാണുന്ന അതേ മനോഭാവത്തോടു കൂടിയാണ് നീ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. സോ നീ ഞങ്ങളുടെ സ്വന്തം അനിയത്തി തന്നെയാണ്. ഞങ്ങൾക്ക് നിന്നെ അങ്ങനെ വേറിട്ട് കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. അന്നേരം ഞാൻ ദൈവത്തോട് തന്നെ പറയുന്നു, ഇങ്ങനെ ഒരു ഫാമിലിയിൽ എന്നെ കൊണ്ട് എത്തിച്ചതിലും ഇങ്ങനെ എന്താ പറയുക, എൻ്റെ സങ്കടങ്ങളെ ഒരു പരിധിവരെ മറികടക്കാൻ എന്നെ സഹായിക്കുന്നതും ഇവരൊക്കെ തന്നെയാണ്. സോ ഇന്നത്തെ വീഡിയോ എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഇസ്രായേൽ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമായൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.